മറ്റന്നാൾ ബുധനാഴ്ചയാണ് എലക്ഷൻ്റെ റിസൾട്ട് വരുന്നത് ഖലീലുല്ലാ ഇബ്രാഹിം നബി അലൈഹി കാഫിരീങ്ങളായ ഒരു നാട് മുഴുവനും കത്തിക്കാൻ നോക്കിയപ്പോൾ അവിടുന്ന് ചെല്ലിയ ഒരേ ഒരു ദിക്കർ ഹസ്ബുൻ അള്ളാഹുനെ അമ്മൽ വക്കീലെന്നാണ് ഹസ്ബി അള്ളാഹ് എന്നും ചെല്ലാം പക്ഷേ ഇതിപ്പോൾ മൊത്തം നമ്മൾ ഇന്ത്യക്കാരുടെ ഒരു പ്രശ്നം വരാൻ പോകല്ലേ അപ്പോൾ ഹസ്ബുന ഞങ്ങൾക്ക് മതി അള്ളാഹ് അള്ളാ മതി ഹസ്ബുൻ അള്ളാ ഒനിയാമൽ വക്കീൽ ഞങ്ങളെ ബേജാറും സങ്കടമൊക്കെ ഏൽപ്പിക്കാൻ പറ്റിയ ഒരേ ഒരു വക്കീൽ ഏറ്റവും നല്ല വക്കീൽ അള്ളയാണ് അള്ളാട് പറഞ്ഞാൽ തീർന്നു ഞങ്ങൾക്ക് അള്ള മതി ഞങ്ങളെ ഏൽപ്പിക്കാൻ പറ്റിയ നല്ല ആൾ ആള് അള്ളയാണ് എന്നർത്ഥമുള്ള ഹസ്ബിൻ ഉള്ളാഹു വനിയായ്മൽ വക്കീൽ മറ്റൊന്നാൾ ബുധനാഴ്ച ആകുമ്പോഴേക്ക് ലക്ഷക്കണക്കിന് നമുക്ക് ചൊല്ലണം ഈ ഗ്രൂപ്പിൽ ഓരോരുത്തരും ചൊല്ലിയത് തിങ്കളാഴ്ചയെ ചൊവ്വാഴ്ചയെ അറിയിക്കുക ഇന്ന് മുതൽ ചൊല്ലാൻ തുടങ്ങിയ എല്ലാവരും എല്ലാരും ചൊല്ലണം ഹസ്ബൻ ഉള്ളഹോനെ നമ്മളെ എല്ലാ വിഷമവും മനസ്സിൽ കരുതിയിട്ട് കരുതിട്ട് ചൊല്ല ഞങ്ങൾക്കല്ലാ മതി ആരെന്ത് കുതന്ത്രങ്ങൾ പ്രയോഗിക്കാൻ തുടങ്ങുന്നുണ്ടെങ്കിലും എന്ത് എൻ ആർ സി കൊണ്ടുവന്നുണ്ടെങ്കിലും എന്ത് വോട്ട് തട്ടിപ്പാക്കി ഭരണത്തിൽ വരാൻ നോക്കുന്നുണ്ടെങ്കിൽ അതിനെ തടയാൻ നിനക്ക് കഴിയും നീ വലിയ കൊറോണ തന്ന് ആ ചെറിയ കാര്യത്തെ അടക്കിയ ആളാണ് വലിയ വലിയ വിഷമങ്ങളൊന്നും പരീക്ഷണമൊന്നും ഇല്ലാതെ തന്നെ അടക്കാൻ കഴിയുന്നവനുമാണെന്ന് ഇബ്രാഹിം നബി അലി ഇസ്സലാമിന്റെ ആ വലിയ അപകടത്തിൽ നിന്ന് ഇബ്രാഹിം നബി അലി ഇസ്സലാമിനെ തീയോട് പറഞ്ഞതാണ് നീ ഒന്ന് അടങ്ങും അതേപോലെ നിനക്ക് എല്ലാറ്റിനും കഴിയുമല്ലോ റബ്ബെ ഹസ്ബൻ ഉള്ളാഹുവിനെ അമ്മ അതോടൊപ്പം നമ്മുടെ പല കുടുംബ പ്രശ്നങ്ങൾ ജീവിത പ്രശ്നങ്ങൾ ദാരിദ്ര്യം വീട് സ്നേഹമില്ലായ്മ മക്കളുടെ കാര്യം തടിക്കാഫിയതൊക്കെ കരുതാൻ ഇതിനൊക്കെ അള്ളാഹു ശരിയാക്കി തരാം ഒരു സെക്കൻഡ് മതി അള്ളാഹ് കത്തി കൊണ്ട് മുറിക്കുമ്പോൾ മുറിയണ്ടെന്ന് പറഞ്ഞപ്പോൾ കത്തി അടങ്ങി കത്തുന്ന് തീ അടങ്ങി ശരീരത്തിന് കൊണ്ടില്ല അതേപോലെ അള്ളാഹ്ക്ക് എല്ലാം ചെറുതാക്കാൻ പറ്റും മല പോലെ വന്നതിനെ മഞ്ഞാക്കാൻ എൻ്റെ റബ്ബിനെ കഴിയുള്ളൂ ഹസ്ബൻ അള്ളാഹുവിനെ വക്കീൽ വക്കിയും ധാരാളം ചൊല്ലാൻ ശ്രമിക്കുക ഇത് നിങ്ങളെ കുടുംബ ഗ്രൂപ്പുകളിലേക്കും ഷെയർ ചെയ്തോളി എല്ലാവരും ചൊല്ലട്ടെ ആരുടേതും ആൾക്ക് ഉത്തരം കിട്ടുകയെന്നറിയില്ല അതിലൂടെ എല്ലാവരും രക്ഷപ്പെടട്ടെ ഇന്ത്യയിലെയും മറ്റു രാജ്യങ്ങളിലെയും മുസ്ലിംങ്ങൾക്കും മറ്റു മതേതര വിശ്വാസികൾക്കും നല്ല ജനങ്ങൾക്കും മറ്റു നല്ല ജീവികൾക്കും എല്ലാം അള്ളാഹു രക്ഷ രക്ഷതിലൂടെ നൽകട്ടെ അത്ര മതി